1975 മാർച്ച് 2-ാം തീയതി ആലപ്പുഴയിൽ നിന്നും അഖില കേരള ധീവരസഭ രൂപീകൃതമാകുന്നു. അഖില കേരള ധീവരസഭയ്ക്ക് 50 ആണ്ടുകൾ പിന്നിടുമ്പോൾ അതിന്റെ സാരഥ്യമായി, അതിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി സുദീർഘമായ കാലയളവിൽ V. Dinakaran ex-MLA ഉണ്ട്. കാലം നിയോഗിച്ച കർമ്മയോഗിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഏറെ സ്നേഹാദരങ്ങളോടുകൂടി SPIRIT OF KERALA YouTube ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളോട് ഇന്ന് സംവദിക്കാനുള്ളത് കാലം നിയോഗിച്ച കർമ്മയോഗി V. Dinakaran ex-MLA.
അതുപോലെ തന്നെ മത്സ്യമേഖലയിൽ മത്സ്യബന്ധമുണ്ടായതും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി പിന്നെ ബോർഡുണ്ടായതും ആ കാലഘട്ടത്തിൽ തന്നെയാണ്. അമ്പലപ്പുഴയിൽ എനിക്ക് സീറ്റ് തരുന്നതിനെ സംബന്ധിച്ച് AICCയുടെ പരിഗണനയ്ക്ക് വിട്ടു. AK ആന്റണിയോടും ഉമ്മൻചാണ്ടിയോടും മറ്റാരേക്കാളും കടപ്പാട് ഞങ്ങൾക്കുണ്ട്.
അഖില കേരള ധീവരസഭ രൂപീകൃതമായിട്ട് 50 വർഷങ്ങൾ പിന്നിടുന്നു. പുന്നപ്രയിൽ കരയോഗത്തിൽ നിന്നാണ് സാറ് ആദ്യമായി കരയോഗ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ 50 വർഷവും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി സാറിന് തുടരാൻ കഴിയുന്നു. അത്യപൂർവമാണ്. വേറെ ഒരു രാഷ്ട്രീയമല്ല, സാമൂഹ്യമല്ല, സാംസ്കാരികമല്ല, ഒരു മേഖലയിൽപ്പെട്ടവർക്കും 50 വർഷം പിന്നിടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന് ഉണ്ടായ പ്രചോദനം എന്തായിരുന്നു?
ഞാൻ BEd പഠിച്ചത് ചങ്ങനാശ്ശേരി NSS കോളേജിലായിരുന്നു. അന്ന് സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭൻ എന്നും NSS head ക്വാർട്ടേഴ്സിൻ്റെ ഗ്രൗണ്ടിൽ വന്നിരിക്കും. ഞാൻ അവിടുത്തെ കോളേജ് യൂണിയൻ സെക്രട്ടറി ആയിരുന്നു, ട്രെയിനിങ് കോളേജിൽ. ദിവസവും ഞാൻ വൈകുന്നേരം അദ്ദേഹം വന്നിരിക്കുന്നത് ദൂരെ നിന്ന് നോക്കി കണ്ടിട്ടുണ്ട്. അതാണ് എന്നെ സമുദായ പ്രവർത്തനത്തിന് പ്രേരിപ്പിച്ചത്. 1966-ലാണ് പുന്നപ്രയിൽ ഒരു കരയോഗം ഞങ്ങൾ രജിസ്റ്റർ ചെയ്തത്. 8 വർഷം അതിൻ്റെ സെക്രട്ടറി ആയിട്ടിരുന്നു. ആ സമയത്ത് തന്നെ ജില്ലാതലത്തിൽ ആലപ്പുഴ ജില്ലാ അരയജന സഭ എന്നൊരു സംഘടനയുണ്ടാക്കി ഞാൻ അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുൻ MLA കൂടിയായ ബഹുമാനപ്പെട്ട KA Achuthan master, അദ്ദേഹം മുൻകൈയെടുത്ത് കേരളത്തിലെ സംഘടനയുമായി ബന്ധപ്പെട്ട ചില ആൾക്കാരെ വിളിച്ചുകൂട്ടി ഒരു പ്രസ്ഥാനം നമുക്ക് വേണമെന്ന് ആലോചിച്ചത്. അങ്ങനെ അദ്ദേഹം ആണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ ആദ്യത്തെ സ്ഥാപക നേതാവ്. അദ്ദേഹം മുൻകൈയെടുത്ത് 1972 കാലഘട്ടത്തിലാണ് അഖില കേരള ധീവര മഹാജന സഭ എന്നൊരു സംഘടന രൂപം. ആ സംഘടനയുടെ നേതൃത്വത്തിൽ ആണ് ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് വെട്ടിമുറിച്ച കോട്ടമൈതാനിൽ നിന്ന് പ്രകടനമായി വന്ന അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ C അച്യുതമേനോന് നിവേദനം കൊടുത്തു.
ആ സംഘടനയുടെ നേതൃത്വത്തിലാണ് ഒരു ബൈലയുടെ അടിസ്ഥാനത്തിൽ 1975 മാർച്ച് 2-ാം തീയതി ആലപ്പുഴയിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ വെച്ച് കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള ഭാസ്കരൻ സാർ, KK Bhaskaran sir പ്രസിഡന്റായും ഞാൻ ജനറൽ സെക്രട്ടറിയായും അച്യുതൻ മാസ്റ്റർ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള 25 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. ഈ സമ്മേളനം നടത്തുന്നുള്ള സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ ഭാസ്കരൻ സാറും ജനറൽ കൺവീനർ ഞാനുമായിരുന്നു. കഴിഞ്ഞ 2-ാം തീയതി ആയപ്പോൾ 50 വർഷം പൂർത്തിയാവുകയാണ്. ധീവരസഭയ്ക്ക് 50 വർഷം പൂർത്തിയാകുന്നു. എനിക്കും ജനറൽ സെക്രട്ടറി രീതിയിൽ 50 വർഷം പൂർത്തിയാകുന്നു. അതൊരു അസുലഭമായ സന്ദർഭമാണ്. കാരണം എൻ്റെ അറിവിൽ അങ്ങനെ ആർക്കും ഒരു പ്രസ്ഥാനത്തിൽ ഒരു സ്ഥാനത്ത് തുടർച്ചയായി 50 വർഷം ഇരുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പോൾ ആ ഒരു കടപ്പാട് സമുദായത്തിനോടുണ്ട്, ഈ പ്രസ്ഥാനത്തിനോടുമുണ്ട്. കഴിഞ്ഞ 50 വർഷത്തിനുള്ളിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ സാധാരണ പറയുന്ന പോലെ വ്യാഴദശയുണ്ട് ശനിദശയുണ്ടെന്ന് പറയുന്ന പോലെ ധീവരസഭയ്ക്ക് വ്യാഴദശയുണ്ടായിരുന്നു, ശനിദശയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ശനിദശയിലൂടെയാണ് കടന്നു പോകുന്നത്. 1975-ൽ ഞങ്ങളുടെ ആദ്യത്തെ ഡിമാൻഡ് 1975 മെയ് മാസം 25-ാം തീയതി എറണാകുളത്ത് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ പ്രകടനത്തോടുകൂടിയ സമ്മേളനം അവതരിപ്പിച്ച അവകാശ പ്രഖ്യാപനത്തിൽ ആദ്യത്തെ ഡിമാൻഡ് 10 അവാന്തര വിഭാഗങ്ങളെ ധീവരൻ എന്നുള്ള പൊതുവായ നാമധേയത്തിൽ അംഗീകരിക്കണം. അത് അടങ്ങിയ 25 നിവേദനം ആവശ്യങ്ങളടങ്ങിയ നിവേദനം മുഖ്യമന്ത്രിക്ക് കൊടുത്തെങ്കിലും അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. 77-ലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങൾ 5 സ്ഥലത്ത് സ്ഥാനാർത്ഥികളെ നിർത്തി. കരുനാഗപ്പള്ളി, അമ്പലപ്പുഴ, അതുപോലെ തന്നെ ചേർത്തല, നാട്ടിക, ആലപ്പുഴ പാർലമെന്റ്. ആ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ നിർത്തിയപ്പോൾ അച്യുതമേനോൻ ഞങ്ങളെ വിളിപ്പിച്ച് സംസാരിച്ചു, അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ കാര്യം നടത്തിത്തരാം. അങ്ങനെയാണ് ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് 1978 ജൂൺ 26 ധീവര എന്നുള്ള പൊതുവായ നാമധേയം അംഗീകരിച്ച് കിട്ടി. അതുപോലെ തന്നെ പ്രത്യേക സംവരണവും കിട്ടി. പിന്നെ ഉള്ള സമയമെന്ന് പറഞ്ഞാൽ 1980-ലെ 82-ലും എനിക്ക് DLP എന്ന പേരിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരിൽ UDF-മായി സഹകരിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചു. 82-87 കാലഘട്ടമാണ് ധീവരസഭയുടെ സുവർണകാലം. ശ്രീ K Karunakaran മുഖ്യമന്ത്രിയായിരിക്കുന്ന അവസരത്തിലാണ് 1984 മാർച്ച് 13-ന് OEC ആനുകൂല്യം കിട്ടി. 86 ഒക്ടോബർ 9-ന് ധീവര സമുദായത്തെ പട്ടികജാതിയിൽ ഉൾപ്പെടുത്താനുള്ള ശുപാർശ കേന്ദ്ര ഗവൺമെന്റിന് അയച്ചു കൊടുത്തു. അതുപോലെ തന്നെ മത്സ്യമേഖലയിൽ മത്സ്യബന്ധമുണ്ടായതും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ഫണ്ട് പിന്നെ ബോർഡുണ്ടായതും ആ കാലഘട്ടത്തിൽ തന്നെയാണ്. അന്ന് ആവശ്യപ്പെട്ടതെല്ലാം ഇന്ന് എറണാകുളത്ത് കാണുന്ന കൗതിലേയൻ പണ്ഡിറ്റ് KP Karuppan സ്മാരകത്തിന് 25 സെന്റ് സ്ഥലം അനുവദിച്ചു തന്നത് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരനാണ്. ആ കെട്ടിടം പൂർത്തീകരിക്കുന്നതിനാവശ്യമായ ഫണ്ട് തന്നത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അതാണ് ഞങ്ങൾക്കുള്ള കടപ്പാട്. ശ്രീ കെ കരുണാകരനോടും ശ്രീ എ കെ ആന്റണിയോടും ഉമ്മൻചാണ്ടിയോടും മറ്റാരേക്കാളും കടപ്പാട് ഞങ്ങൾക്കുണ്ട്. ഉമ്മൻചാണ്ടിയാണ് ആ കെട്ടിടത്തിനാവശ്യമായ ഫണ്ടിന്റെ 90% ഞങ്ങൾക്ക് തന്നത്. അങ്ങനെയുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് മുന്നോട്ട് വന്നത്. ഇപ്പോഴാണെങ്കിൽ കഴിഞ്ഞ 50 വർഷത്തെ പ്രവർത്തനത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, എന്നൊക്കെ LDF അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നൊക്കെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. 1996-ൽ കോൺഗ്രസുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ അമ്പലപ്പുഴയിൽ തന്ന സീറ്റ് വേണ്ട എന്ന് വെച്ച് മാറി നിന്ന അവസരത്തിൽ LDFനെ സഹായിച്ചു. അങ്ങനെയാണ് സുശീല ഗോപാലൻ അമ്പലപ്പുഴയിൽ ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. പക്ഷെ ആ സാഹചര്യം ഉണ്ടായിട്ട് പോലും ദ്രോഹിക്കുന്ന സമീപനമല്ലാതെ സഹായിക്കുന്ന സമീപനം ഉണ്ടായിട്ടില്ല. അമ്പലപ്പുഴ കേന്ദ്രീകരിച്ച് ഹൈവേ സ്തംഭിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന 80-ലെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ EK Nayanar ഞങ്ങളെ വിളിച്ച് സംസാരിച്ച് ക്രിപ്റ്റാർസിന്റെ റിപ്പോർട്ടിനായിട്ട് വെച്ചത്. ഒരുപാട് സമരങ്ങൾ നടത്തി. 2 ഹൈവേ സമരം നടത്തി, കായലിൽ നിരാഹാര സമരം നടത്തി, ജയിലിൽ നിരാഹാര സമരം നടത്തി. അതൊക്കെ എൻ്റെ അനുഭവത്തിൽ, എൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഭവങ്ങൾ തന്നെയാണ്. ജയിലിലേക്ക് നിരാഹാരം കിടക്കുമെന്ന് പറഞ്ഞാൽ കുറ്റകരമാണ്, അതിൻ്റെ പേരിൽ ശിക്ഷ കിട്ടുന്നതാണ്. അവരെന്നെ ഉപദേശിക്കുകയും ചെയ്യും. ഞാൻ പറയും, എന്ത് ശിക്ഷ വന്നാലും ശരി ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും. പക്ഷേ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി. പക്ഷേ ഈ ധീവരസഭയുടെ പ്രവർത്തനത്തിലുണ്ടായ നേട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കും. മത്സ്യത്തൊഴിലാളി മേഖലയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പോലും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ ഇല്ലായിരുന്ന അവസരത്തിൽ ധീവരസഭയാണ് ആ വിഷയം ഏറ്റെടുത്തത്. അതിനുശേഷമാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമായി മുന്നോട്ട് വന്നത്. പക്ഷേ ഇത്രയേ സമരം നടത്തി 50 കൊല്ലം 2 പ്രാവശ്യം ഹൈവേ ബ്ലോക്ക് ചെയ്യുന്ന സമരം നടത്തി. പക്ഷേ ഒരാളെപ്പോലും രക്തസാക്ഷിയാക്കാനോ ഒരു തുള്ളി രക്തം പോലും പൊടിയാനോ ഒരു രൂപയുടെ നഷ്ടം പോലും സർക്കാരിനുണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടാക്കിയിട്ടില്ല. സമുദായ സൗഹാർദ്ദത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ തീരദേശത്താണെങ്കിൽ മുൻകാലങ്ങളിൽ സംഘർഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ധീവരസഭയുടെ രൂപീകരണത്തിന് ശേഷം അത്തരം സംഘർഷങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. സമുദായ ഐക്യം, മറ്റുള്ളവരുമായി വളരെ യോജിച്ചു പോകുന്ന ഒരു സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചത്. പിന്നെ എൻ്റെ രാഷ്ട്രീയ ഗുരു എന്ന് പറയുന്നത് ശ്രീ കെ കരുണാകരൻ തന്നെയാണ്. 1979 ഞങ്ങൾ DLP രൂപീകരിച്ച് നിൽക്കുന്ന അവസരത്തിലാണ് 1980 അസം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്നോട് സ്ഥാനാർത്ഥിയാകാൻ പറഞ്ഞു. ഞാൻ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുത്തു. അപ്പോൾ അസംബ്ലിയായിട്ട് തെരഞ്ഞെടുപ്പ് വന്നു. അപ്പോൾ പറഞ്ഞു താൻ ആദ്യമല്ലേ, അതുകൊണ്ട് അസംബ്ലി മത്സരിക്കുന്നു പറഞ്ഞാണ് 80-ലും 82-ലും 87-ലും അദ്ദേഹം ആണ് സീറ്റ് തന്നത്.
അങ്ങനെ ഉള്ള ഒരു സാഹചര്യമാണുള്ളത്. പിന്നെ ഉള്ള നേട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദുരനുഭവങ്ങളൊക്കെ ഉണ്ട്. അതേ സമയത്ത് വളരെ സന്തോഷകരമായ അനുഭവങ്ങളുമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് വളർന്നു വന്നത്. എന്തായാലും 50 കൊല്ലം എന്നെ സംബന്ധിച്ച് ഒരു വലിയൊരു നേട്ടമാണ്. കാരണം 50 കൊല്ലം ഈ പ്രസ്ഥാനത്തെ ഒരു പോറൽ പോലും ഉണ്ടാക്കാതെ, അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവരെല്ലാം ആ ഒരാളെപ്പോലും അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ മാറ്റി നിർത്താതെ ഈ സുവർണ ജൂബിലി ആഘോഷം വന്നപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേരുടെ പേരിൽ ഉണ്ടായിരുന്ന പൊതു മാപ്പ് കൊടുത്തുകൊണ്ട് അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു തർക്കവുമില്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ വളരെ ഭംഗിയായിട്ട് സുവർണ ജൂബിലി ആഘോഷ പരിപാടി നടത്താൻ സാധിച്ചത്. അതിന് വേണ്ടി പ്രവർത്തിച്ച അച്യുതൻ മാസ്റ്റർ, ഭാസ്കരൻ സാറ്, ഹരിഹരൻ മാസ്റ്റർ, PK ഡീവർ അടക്കമുള്ള നിരവധി, ഏറ്റവും അവസാനമായിട്ട് CKK Radhakrishnan sir അടക്കമുള്ള നിരവധി പ്രവർത്തകരുടെ ആത്മാർത്ഥമായ പരിശ്രമം ഈ പ്രസ്ഥാനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഉണ്ടായിട്ടുണ്ട്.
സാറ് പറഞ്ഞ് കെ കരുണാകരനാണ് അങ്ങയുടെ രാഷ്ട്രീയ ഗുരു. അത് അങ്ങയുടെ നിയമസഭാ പ്രസംഗം പറയുന്ന ആ പുസ്തകത്തിൽ തന്നെ അത് പ്രതിപാദിക്കുകയുണ്ടായി. അമ്പലപ്പുഴക്കാരും അതുപോലെ തന്നെ കെ കരുണാകരൻ, ലീഡർ കെ കരുണാകരനുമാണ് അങ്ങയുടെ ഇതിന് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രയത്നിച്ചതെന്നൊക്കെ അതിനകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോ സാറ് ഇന്ന് ഈ സമൂഹത്തിന് വേണ്ടി നിൽക്കുമ്പോഴും സാറിനെ ഏറെ വേദനിപ്പിച്ച എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ? അത് എന്താണ്?
വേദനിപ്പിച്ച സംഭവങ്ങളും നിരവധി ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ലീഡർ 80-ൽ, 82-ൽ, 87-ൽ, 91-ൽ സീറ്റ് തന്നു. 4 പ്രാവശ്യം അദ്ദേഹമാണ് മുൻകൈ സീറ്റ് തന്നത്. ഈ 4 പ്രാവശ്യം മത്സരിച്ചപ്പോൾ 2 പ്രാവശ്യം ഞാൻ ജയിച്ചു, 2 പ്രാവശ്യം തോറ്റു. പക്ഷെ 2 പ്രാവശ്യം തോറ്റത് കൈനേരി എന്ന് പറയുന്ന ഒറ്റ പഞ്ചായത്ത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ നമ്മൾ തോറ്റിട്ടില്ല. അവിടെ ബൂത്ത് പിടുത്തവും കള്ളവോട്ടും കൊണ്ട് മാത്രമാണ്, നിസ്സാരമായ വോട്ടിനാണ് അവിടെ തോൽക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അഞ്ചാമത്തെ പ്രാവശ്യം ലീഡർ രാഷ്ട്രീയത്തിൽ നിന്ന് അല്പം മാറി നിൽക്കുന്ന സമയമായിരുന്നു. കോൺഗ്രസിന്റെ മുൻനിരയിൽ അല്പം മാറി നിന്ന സമയം. 96-ലെ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അമ്പലപ്പുഴയിൽ എനിക്ക് സീറ്റ് തരുന്നതിനെ സംബന്ധിച്ച് AICCയുടെ പരിഗണനയ്ക്ക് വിട്ടു. 4 പ്രാവശ്യം, 2 പ്രാവശ്യം നിയമസഭയിൽ അംഗമായിരുന്നു. ഏറ്റവും കാര്യമായിട്ട് ഒരു പ്രതിപക്ഷ MLA എന്ന രീതിയിൽ എൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിറവേറ്റിയ ആളാണ്. പക്ഷെ അത് വിസ്മരിച്ചുകൊണ്ടാണ് 96-ൽ എനിക്ക് AICC വിട്ടു. നോമിനേഷൻ പിൻവലിക്കുന്ന ദിവസം രാവിലെയാണ് വിളിച്ചിട്ട് പറയുന്നത് സീറ്റുണ്ടെന്ന് പറയുന്നത്.
പക്ഷേ ചില അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ അന്ന് മത്സരിക്കുകയുണ്ടായില്ല, പിന്മാറുകയാണ് ചെയ്തത്. പക്ഷെ അതൊരു നഷ്ടം, രാഷ്ട്രീയമായിട്ടുള്ളൊരു വലിയ നഷ്ടം തന്നെയായിരുന്നു. അതിനുശേഷം പിന്നെ കോൺഗ്രസുമായിട്ട് ആത്മാർത്ഥമായിട്ട് സഹകരിക്കാനുള്ള സാഹചര്യം അവരും ഉണ്ടാക്കിയില്ല. ആ ഒരു മനോഭാവം എനിക്കും ഉണ്ടായില്ല. കാരണം കോൺഗ്രസിനെതിരായ ഒരു നിലപാട് സ്വീകരിച്ചല്ലോ എന്നുള്ളൊരു മനോവിഷമം എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ ഈ 4 പ്രാവശ്യവും ഞാൻ മത്സരിച്ച അവസരത്തിൽ അമ്പലപ്പുഴയിലെ ജനങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് സഹായിച്ചിട്ടുണ്ട്. അവരെ അത് മറക്കാൻ, ഒരിക്കലും മറക്കാൻ പറ്റിയില്ല. പക്ഷെ അതിലുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, നമ്മൾ ഈ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ സമുദായത്തിൽ നിന്ന് പോലും എതിർ പ്രചരണം ഉണ്ടായിരുന്നു. ഒരു വ്യക്തി MLA ആകുന്നു, ഒരു വ്യക്തി ചെയർമാനാകുന്നു എന്നുള്ള രീതിയിലുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഇവിടെ വന്ന അവസരത്തിലാണ് ഞാൻ ആ രംഗം, തെരഞ്ഞെടുപ്പ് രംഗം തന്നെ ഞാൻ മാറി നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി, MLA ആയിരുന്ന അവസരത്തിലും അതുപോലെ ഞാൻ മത്സ്യബോർഡ് ചെയർമാനായിരുന്ന അവസരത്തിലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു.
എന്നാലേ ഇടക്കേറി ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. PK ചന്ദ്രാനന്ദനും അതുപോലെ തന്നെ PK ചന്ദ്രാനന്ദനെ സാറ് പരാജയപ്പെടുകയും സാറ് വിജയിക്കുകയും ഉണ്ടായി. അതുപോലെ തന്നെ സാറ് G സുധാകരനുമായിട്ട് സാറ് വിജയിക്കുകയുണ്ടായി. CK സദാശിവനുമായിട്ട് പരാജയപ്പെടുകയുണ്ടായി. അപ്പൊ ഈ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും സാറിന് ഏറ്റവും ഇതായിട്ട് തോന്നിയത്, ഏറ്റവും ദുഷ്കരമായ ഒരു തെരഞ്ഞെടുപ്പായിട്ട് തോന്നിയത് ഏത് തെരഞ്ഞെടുപ്പാണ്?
ഈ 1980-ലെ തെരഞ്ഞെടുപ്പിൽ ബഹുമാനായ PK ചന്ദ്രാനന്ദനുമായിട്ടാണ് ഞാൻ മത്സരിച്ചത്. അന്ന് കോൺഗ്രസ് എ വിഭാഗം KM Mani Kerala Congress ഒക്കെ അപ്പുറത്ത് നിൽക്കുന്ന സാഹചര്യമാണ്. എനിക്കൊരു പരിചയമില്ലായിരുന്ന അവസരത്തിൽ വളരെ ആത്മാർത്ഥമായിട്ടെന്ന് എന്നെ കോൺഗ്രസ്സുകാർ സഹായിച്ചു. 3525 വോട്ടിനാണ് ഞാൻ ആ പ്രാവശ്യം പരാജയപ്പെട്ടത്. അതും കൈനകരി പഞ്ചായത്ത് കൊണ്ട് മാത്രമാണ്. 82-ലെ തെരഞ്ഞെടുപ്പ് വന്ന അവസരത്തിൽ ഞാൻ PKCയുമായിട്ട് തന്നെ മത്സരിച്ചു, ഞാൻ ജയിച്ചു. പക്ഷെ 87-ലെ തെരഞ്ഞെടുപ്പ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായിരുന്നു. കാരണം ഈ ലാറ്റിൻ മേഖലയിൽ എനിക്കെതിരായിട്ടൊരു മൂവ്മെന്റ് ഉണ്ടായി. അത് അവരൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ഫാദർ പോളറയ്ക്കൽ അദ്ദേഹവുമായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു. അദ്ദേഹം പരമാവധി സഹായിച്ചതിന്റെ ഫലമായിട്ട് എന്റെ പ്രചരണം അവസാനിപ്പിക്കുന്ന ദിവസം ആണ് അവർ ആ സ്ഥാനാർത്ഥിയെ ഒഴിവാക്കി അവരുടെ ബൂത്ത് എനിക്ക് തന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാൽനട ജാഥ നടത്തി. അമ്പലപ്പുഴയിൽ ശ്രീ രാജീവ് ഗാന്ധി വന്ന് ആ യോഗത്തിൽ സംസാരിക്കുകയും ചെയ്തു. സുധാകരൻ 82-ൽ 87-ൽ നടന്ന സംഭവമാണത്. 82-ലാണെങ്കിൽ പിന്നെ VKC ആയിട്ടുള്ള മത്സരമായിരുന്നു. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ കൈനേര് കൊണ്ടാണ് ഞാൻ അന്ന് തോറ്റത്. പക്ഷെ 82 ഞാൻ ജയിച്ചു. 80-ൽ തോറ്റു, 82 ജയിച്ചു VKC ആയിട്ട്. 87-ലെ മത്സരം ഇച്ചിരി കഠിനമായിരുന്നു. കഠിനമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ലാറ്റിൻ മേഖലയിലെ എതിർപ്പ്, സുധാകരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ ആ രീതിയിൽ സ്വാധീനമായി. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ ST കോളേജിൽ അധ്യാപികയായിരുന്നു. ആ ബന്ധം, കുട്ടികളുമായിട്ടുള്ള ബന്ധം, അവരൊക്കെ പരസ്യമായിട്ട് രംഗത്തിറങ്ങി. അപ്പോൾ ആ വിദ്യാർത്ഥി അധ്യാപിക ബന്ധം അന്ന് വളരെ ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടായിട്ട് അന്ന് 124 വോട്ടിനാണ് ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടായി. പിന്നെ അടുത്ത ഇലക്ഷൻ എന്ന് പറയുന്നത് അത് തനി ഗുണ്ടായിസമായിരുന്നു. കാരണം CK സദാശിവന്റെ നേതൃത്വത്തിൽ അദ്ദേഹം തന്നെ അവിടെ കൈനേരിയിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത് പിന്നെ ഷാജുവും അതുപോലെ തന്നെ CK സദാശിവനും കൂടിയാണ്. CK Sadasivan തന്നെ 91-ൽ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. സ്ഥാനാർത്ഥിയായിട്ട് വന്ന അവസരത്തിൽ അവിടെ പ്രവേശിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അനുഭവങ്ങളുണ്ടായി. ഇലക്ഷൻ കഴിഞ്ഞ വോട്ടെണ്ണൽ വന്ന അവസരത്തിൽ അന്നൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ഈ വെള്ളപ്പൊക്കമായിരുന്നു. വെള്ളപ്പൊക്കം വന്ന അവസരത്തിൽ ആ ഇലക്ഷൻ മാറ്റിവെക്കണമെന്ന് ആണ് ഞാൻ ആവശ്യപ്പെട്ടത്. പക്ഷേ ശ്രീ വക്കം പുരുഷോത്തമൻ പാർലമെന്റ് സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം ഇലക്ഷൻ നടത്തി അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിയാകാൻ സാധിക്കും എന്നുള്ള രീതിയിലാണ്. അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇലക്ഷൻ നടത്തി. പക്ഷെ അദ്ദേഹവും പരാജയപ്പെട്ടു, ഞാനും പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ ആ 91-ലെ ഇലക്ഷനിൽ അവിടെ വല്ലാത്ത രീതിയിലുള്ള പ്രചരണമാണ് ഉണ്ടായിരുന്നത്. ചെയ്യാവുന്ന ബുദ്ധിമുട്ട് മുഴുവൻ ഉണ്ടായി. പക്ഷെ അവിടെ ഇലക്ഷൻ കഴിഞ്ഞന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു തീരുമാനം വന്നു. 90% കൂടുതൽ വോട്ട് പോൾ ചെയ്യുകയും 90% കൂടുതൽ വോട്ട് ഒരു സ്ഥാനാർത്ഥിയും കിട്ടിക്കഴിഞ്ഞാൽ അത് കൗണ്ട് ചെയ്യേണ്ടെന്ന് NK Seshan election കമ്മീഷനായിരുന്ന ഒരു തീരുമാനമുണ്ടായി. അങ്ങനെ 3 ബൂത്തിലെ വോട്ട് കൗണ്ട് ചെയ്തില്ല, മാറ്റിവെക്കുക ചെയ്തത്. അവിടെ 90% കൂടുതൽ പോൾ ചെയ്ത് 99% വോട്ടും സദാശിവന് കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് അവിടെ സദാശിവൻ 1510 വോട്ടിന് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ ഒരുപാട് കാര്യങ്ങൾ കൈനേരിയിൽ ഞാൻ ചെയ്തു കൊടുത്തതാണ്. പക്ഷേ ആ കൈനേരിയിൽ അന്ധമായ രാഷ്ട്രീയത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങളാണുള്ളത്. ഏറ്റവും കലുഷിതമായ ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത് പിന്നെ 1991-ലെ തിരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു.
സാർ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ നിന്ന് 2 MLA-മാർ അത്യപൂർവമാണ് കേരള നിയമസഭയിൽ. അപ്പോ ഒരാള് പ്രതിപക്ഷത്തും ഒരാൾ ഭരണപക്ഷത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ സാറേ? അപ്പോൾ അതിനെക്കുറിച്ചുള്ള അങ്ങയുടെ അഭിപ്രായം.
1977-ലെ തിരഞ്ഞെടുപ്പിലാണ് താമരാക്ഷൻ മാരാരിക്കുളത്ത് നിന്ന് ശ്രീ PK ചന്ദ്രാനന്ദനായിട്ട് മത്സരിച്ച് ചന്ദ്രാനന്ദൻ പരാജയപ്പെട്ടു.
1980-ൽ ഞാൻ പിന്നെ മത്സരിച്ചു, അദ്ദേഹവും മത്സരിച്ചു. പക്ഷേ രണ്ടുപേരും, അദ്ദേഹം ജയിച്ചു, ഞാൻ പരാജയപ്പെട്ടു. 82-ൽ അമ്പലപ്പുഴയിൽ നിന്ന് ഞാൻ മത്സരിച്ച് ജയിച്ചു, അദ്ദേഹം ഹരിപ്പാട് നിന്ന് ജയിച്ച് 87-ൽ രണ്ടുപേരും നിയമസഭയിൽ വന്നു. 91-ലെ ബൈ ഇലക്ഷനിൽ അദ്ദേഹം നിയമസഭയിൽ വന്നപ്പോൾ ഞാനും ഉണ്ടായിരുന്നു. 87, 82, 87-ലും ഞാൻ രണ്ടുപേരും ഉണ്ടായിരുന്നു. 87 അവസാനം 91-ലെ ബൈ ഇലക്ഷനിൽ അദ്ദേഹം ഒടുവിൽ വന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യം ഞങ്ങൾ നിയമസഭയിൽ ഒന്നിച്ചുണ്ടായിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നുകൊണ്ട് വളരെ ശക്തമായിട്ട്, അതാണ് ഒരു പ്രാവശ്യം നബീസ ഉമ്മാൾ MLA നിയമസഭയിൽ പറഞ്ഞത്, നിയമസഭയിൽ മത്സ്യം മണക്കുന്നു എന്ന് പറഞ്ഞു. കാരണം മറ്റൊന്നുമല്ല, ഇപ്പുറത്ത് ഞാൻ, അപ്പുറത്ത് ആഞ്ചലോസും താമരാക്ഷനും. ഈ വാഗ്വാദം ഏത് കാര്യത്തിലും ഈ മേഖലയുമായി വരുന്ന പ്രശ്നം വരുമ്പോൾ അവർ പറയുന്നതിന് എതിരായിട്ടുള്ളൊരു സമീപനം, ഭരണപക്ഷത്തിരിക്കുന്ന അവസരത്തിലായാലും പ്രതിപക്ഷത്തിരിക്കുന്നതായാലും ഒരു സമീപനം ഉണ്ടായിരുന്നു. അതൊരു വലിയ ഒരു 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 അതിനുശേഷം നിയമസഭയിലെ മത്സ്യമേഖലയെ സംബന്ധിച്ച പ്രശ്നങ്ങൾ സജീവമായ ഒരു ചർച്ചയ്ക്ക് ഇതുവരെ വന്നിട്ടില്ല. ആ ഒരു അനുഭവം വളരെ വലുതായിരുന്നു. അദ്ദേഹം 5 പ്രാവശ്യം നിയമസഭാംഗമായിട്ടുണ്ട്. എനിക്ക് 2 പ്രാവശ്യം ആകാനുള്ള സാഹചര്യം ഉണ്ടായി. പക്ഷേ അതൊരു ഭാഗ്യമാണ്. കാരണം നിയമസഭയുടെ ചരിത്രത്തിൽ ഒരു വീട്ടിൽ നിന്ന് 2 പേര് ഒരേ സമയം നിയമസഭയിൽ അംഗങ്ങളായിരിക്കുന്നത് ഞങ്ങൾ രണ്ടു മാത്രമാണ്. ആ സ്ഥലത്ത് പിന്നെ ഉമ്മൻ തലോടിയും ഉമ്മൻ മാത്യുവും ചേട്ടനിയന്മാരാണ്. പക്ഷെ അവർ 2 പീരീഡിലാണ് നിയമസഭയിൽ വന്നത്. ഒരേ സമയം രണ്ടുപേര് നിയമസഭയിൽ വന്നത് ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ്. പക്ഷേ ഞങ്ങൾ ഇലക്ഷൻ സമയത്താണെങ്കിൽ പോലും, ഇപ്പൊ ഞാനിവിടെ അമ്പലപ്പുഴ മത്സരിക്കുമ്പോൾ താമരാക്ഷൻ ഹരിപ്പാട് മത്സരിച്ച താമരാക്ഷനെതിരായിട്ട് ഞാൻ ഹരിപ്പാട് പോയി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം എന്നോട് ലീഡർ നിർദ്ദേശം വെച്ചു, വേറെ ചിലർ നിർദ്ദേശം, ലീഡറല്ല, വേറെ ചിലർ നിർദ്ദേശം വെച്ചു, താമരാക്ഷൻ അമ്പലപ്പുഴ ഹരിപ്പാട് താമരാക്ഷൻ ഞാനും കൂടെ മത്സരിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ലീഡർ പറഞ്ഞു വേണ്ട, അത് വേണ്ട, ലീഡറാണ് വിലക്ക്, അത് പറ്റത്തില്ല, അവർ തമ്മിൽ അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വരെ ചില നിർദ്ദേശങ്ങൾ ചില ഭാഗത്തുനിന്ന് വന്നു. പക്ഷേ ലീഡറെ സമ്മതിച്ചില്ല. ലീഡർ പറഞ്ഞു അല്ല, അതങ്ങനെ അവർ ആ രീതിയിൽ പോകുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ രണ്ടുപേരും മത്സരിച്ചു. പക്ഷേ രാഷ്ട്രീയത്തിൽ രണ്ടുപേരും നിന്ന പ്രസ്ഥാനത്തിന് ഒരു നീതി കാണിച്ചു. അതിൻ്റെ അകത്ത് ഒരു വിട്ടുവീഴ്ച ആരും കാണിച്ചു. രാമരാഷൻ പിന്നെ 91-ലെ ബൈ ഇലക്ഷനിൽ മത്സരിച്ച അവസരത്തിൽ ഞാനും ഹരിയാന മുഹമ്മദ്, പിന്നെ ഷാനവാസ്, അതുപോലെ തന്നെ ജോർജ്, ഞങ്ങൾ എല്ലാവരും കൂടി പിന്നെ ലത്തീഫ് അമ്പല പിന്നെ തോട്ട തീർന്നപ്പോഴേ ഞങ്ങൾ ഒന്നിച്ച് ഒരു വീട്ടിലാണ് വീടെടുത്ത് താമസിക്കുന്ന സാഹചര്യം ഉണ്ടായി. രാത്രിയും പകലും ഇല്ലാതെ ഇലക്ഷൻ തീരുന്നവരെ അവിടെ തന്നെ വർക്ക് ചെയ്തു. പക്ഷേ കുടുംബപരമായിട്ട് വ്യക്തിപരമായിട്ട് ഞങ്ങൾ തമ്മിൽ ഒരു വിദ്വേഷവുമില്ല. വളരെ ഐക്യത്തോട് കുടുംബപരമായ കാര്യങ്ങൾ പോകുന്നു. പക്ഷെ രാഷ്ട്രീയ കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ചേരിയിലായിരുന്നു. അതിന്റെ പേരിലൊരു അഭിപ്രായ വ്യത്യാസം കുടുംബത്തിലും ഉണ്ടായിട്ടില്ല, ഞങ്ങളിലും ഉണ്ടായിട്ടില്ല.